26 വർഷം പിന്നിടുന്ന കുടുംബശ്രീക്ക് മലപ്പുറത്ത് നിന്ന് വ്യത്യസ്തമായ ഒരു സംരംഭത്തിന്റെ കഥ പറയാനുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠനം നിർത്തി ജീവിതം വീടിന്റെ അടുക്കളയിൽ ഒതുക്കിയ ഒരാൾ, ശരീഫ എന്ന കക്ഷി IT കോഴ്സുകൾ പഠിപ്പിക്കുന്ന മൗണ്ട് സ്കൂൾ എന്നൊരു സ്ഥാപനം തുടങ്ങി. ഇന്ന് ആ സ്ഥാപനം വളരെ ഗംഭീരമായി പോകുന്നു. കുടുംബശ്രീയുടെ സഹായത്തോടെ വളരെ വളരെ നല്ല നിലവാരത്തിൽ പോവുകയാണ് ഈ സ്ഥാപനം എന്ന് അറിയുന്നു. അത് സന്തോഷം.
ഇത് മലപ്പുറം പന്തല്ലൂർ സ്വദേശിനി ഷരീഫ. വയസ്സ് 40. ചെറുപ്രായത്തിലായിരുന്നു വിവാഹം. സ്കൂൾ പഠനം പാതി വഴിയിൽ മുടങ്ങി. ഒരിക്കൽ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു. വാഹനത്തിന് പണം തികഞ്ഞില്ല. പാതി വഴിയിൽ നിന്ന് ഒരു കട ഉടമ നൽകിയ പണം ഉപയോഗിച്ചാണ് അന്ന് വീടണഞ്ഞത്. അന്ന് തീരുമാനിച്ചതാണ് സ്വന്തം കാലിൽ നിൽക്കണം, പണം സമ്പാദിക്കണമെന്ന്.
എന്നെ കല്യാണം കഴിച്ച വീട്ടിൽ നിന്ന് എന്റെ ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ട് ഒരു ദിവസം പോയി. അന്ന് ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ 50 രൂപ എനിക്ക് തന്നത്. അത് അങ്ങോട്ടേക്കുള്ള ബസ് ചാർജ് മാത്രമേ ഉണ്ടായിട്ടുള്ളായിരുന്നു. പിന്നെ അവിടുന്ന് 10 രൂപ കയ്യിലും കൊണ്ട് ഇങ്ങോട്ടേക്ക് പോന്നു. മലപ്പുറത്ത് വെച്ചിട്ട് ഞാൻ കുടുങ്ങി. പിന്നെ എനിക്ക് വീട്ടിലേക്ക് പോകാൻ എന്റെ കയ്യിൽ ക്യാഷ് ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഒരു കടയിൽ 20 രൂപ ചോദിച്ചിട്ട് ആ രൂപ വാങ്ങിയിട്ടാണ് ഞാൻ എന്റെ വീട്ടിലേക്ക് എന്റെ കുട്ടികളുടെ അടുത്തേക്ക് പോയത്. പിന്നെ അത് അന്ന് ഞാൻ മലപ്പുറത്ത് ഇവിടെ കുന്നുമ്മ വെച്ചിട്ടാണ് ഞാനൊരു തീരുമാനം എടുത്തത്, ഞാൻ എന്തെങ്കിലും പഠിച്ചിട്ട് ഒരു ജോലിയിൽ കയറുന്നത്.
അതേ സ്ഥലത്ത് മലപ്പുറം കുന്നുമ്മലിൽ മുൻനിര IT school നടത്തുകയാണ് ഇന്ന് ഷരീഫ. ഷരീഫക്കൊപ്പം 5 അധ്യാപകർ സ്ഥാപനത്തിലുണ്ട്. 12 കോഴ്സുകളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. പുതിയ കോഴ്സുകൾ ഉടൻ തുടങ്ങും. 144 വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് ഇവിടെ. 1000-ലധികം വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങി. നിലവിൽ 15 വയസ്സ് മുതൽ 67 വയസ്സ് വരെയുള്ളവരാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ.
പുതുതായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 2-3 മാസമായി അവിടെ പഠിക്കണത്. പിന്നെ ഞാനിത് ആദ്യം ചെയ്തതാണ് ഈ ഫീൽഡ്. MS ഓഫീസും DTPന് വർക്ക് പഠിച്ചിരുന്നതാണ്. പഠിച്ചിട്ട് എനിക്ക് ജോലി കിട്ടിയിരുന്നു. ഇവിടെ മലപ്പുറം AEP സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്തു 2 വർഷം. പിന്നെ മക്കളൊക്കെ ആയ ശേഷം ഗ്യാപ്പ് വന്നപ്പോൾ എനിക്ക് വീണ്ടും പഠിക്കാൻ ആഗ്രഹമുണ്ടായി. ഈ ഫീൽഡ് എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട്. അപ്പോൾ ഇവിടുത്തെ ക്ലാസ്സൊക്കെ നല്ല ക്ലാസ്സാണ്. പിന്നെ ഫീസും കുറവാണ്. നല്ല തിയറി ക്ലാസ്സാണ്. ടീച്ചേഴ്സൊക്കെ നല്ല കമ്പനിയാണ്. അപ്പോൾ എന്താ അറിഞ്ഞിട്ടാണ് ഞാൻ ഈ സെൻറ്ററിലേക്ക് വന്നത്.
ജീവിത വിജയത്തിനൊപ്പം അനുഭവങ്ങൾ ഏറെയുണ്ട് ഷരീഫക്ക്. 2 മക്കളുടെ മാതാവായ ഷരീഫ പഠിക്കാനായി തുനിഞ്ഞിറങ്ങിയപ്പോൾ പണം തടസ്സമായി. സുഹൃത്തുക്കളാണ് ഫീസ് അടച്ചത്. സുമനസുകളുടെ സഹായവും ലഭിച്ചു.
മഞ്ചേരി കുത്തുകല്ല് ജംഗ്ഷനിൽ ഡാറ്റാപ്രോ എന്ന സ്ഥാപനത്തിൽ പഠിച്ചു. എന്റെ ഫ്രണ്ട്സായിരുന്നു എന്റെ ഫീസൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം മദ്രസ കമ്മിറ്റിക്കാർ 2 സിസ്റ്റം എനിക്ക് വെറുതെ തന്നു. ഞായറാഴ്ച ദിവസം അവർക്ക് ഫീ ഇല്ലാതെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും ബാക്കി ദിവസങ്ങളിൽ അഡ്മിഷൻ എടുത്ത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും.
കുടുംബശ്രീ പലിശരഹിത ലോണും സാമ്പത്തിക സഹായവും ഷരീഫക്ക് നൽകി. ഷരീഫക്ക് മാത്രമല്ല, മറ്റു 5 പേർക്കും കൂടെ ഉപജീവന മാർഗമാണ് ഈ സ്കൂള്. ഷരീഫയുടെയും ഈ സ്ഥാപനത്തിന്റെയും കഥ എല്ലാവർക്കും പ്രചോദനമാണ്. ക്യാമറാമാൻ മുഹമ്മദ് അർഷക്കിനൊപ്പം സമീർ ബിൻ കരീം, 24 മലപ്പുറം.